മക്കളെ, നിങ്ങൾ ഇനി അനാസ്ഥ കാണിക്കരുത്.
മക്കളെ, നിങ്ങൾ ഇനി അനാസ്ഥ കാണിക്കരുത് കേട്ടോ.
തന്റെ സന്നിധിയിൽ
ഈ പ്രാർത്ഥനയിലും ഈ വിശ്വാസത്തിലും ഈ പള്ളി പോക്കുന്ന സമയത്തൊന്നും നിങ്ങൾ ഇനി അനാസ്ഥ കാണിക്കരുത്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ അനാസ്ഥ കാണിക്കരുത്. ദൈവ ശുശ്രൂഷ ചെയ്യുന്ന കാര്യത്തിൽ അനാസ്ഥ കാണിക്കരുത്. മക്കളെ, നിങ്ങൾ അനാസ്ഥ കാണിക്കരുത്. ഒന്നുകൂടി വായിച്ച്.
മക്കളെ, നിങ്ങൾ അനാസ്ഥ ഇനി അനാസ്ഥ കാണിക്കരുത്. തന്റെ സന്നിധിയിൽ നിൽക്കുന്നതിനും തനിക്ക് ശുശ്രൂഷ ചെയ്യുന്നതിനും ധൂപം അർപ്പിക്കുന്നതിനും കർത്താവ് നിങ്ങളെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്.
എൻ്റെ സന്നിധിയിൽ നിൽക്കുവാനും തനിക്ക് ശുശ്രൂഷ ചെയ്യാനും ധൂപമർപ്പിക്കുന്നതിനും കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഒരിക്കലും ദൈവവേലയിൽ, ദൈവ ശുശ്രൂഷയിൽ, ദൈവവിശ്വാസത്തിൽ, ദൈവസ്തുതിപ്പിലൊന്നും അനാസ്ഥ കാണിക്കരുത് കേട്ടോ. അനാസ്ഥ കാണിക്കരുത്. എനിക്കറിയാം, ഒരു മകള്, സ്ഥലം പറയുന്നില്ല, വിദേശത്താണ് അവള്. എന്നെ ഒരിക്കൽ യൂട്യൂബിലെ നമ്പർ കണ്ട് വിളിച്ചു. എന്നിട്ട് അവൾ എന്നോട് ഒരു മണിക്കൂറിലധികം പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്നു. കാരണം വലിയൊരു പാപബന്ധനത്തിൽ പെട്ടിരിക്കുന്നൊരു മോളായിരുന്നു അത്. തിന്മയുടെ വമ്പൻ ഒരു ചതിയിൽ പെട്ടിരിക്കുകയായിരുന്നു അവൾ. കുറ്റബോധം കാരണം അവൾ പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാ, എനിക്ക് മടുത്തു, എനിക്ക് ജീവിക്കണ്ട, ഞാൻ വലിയൊരു പാപത്തിൽ പെട്ടു, വലിയൊരു ചതിയിൽ പെട്ടു, ഒരു വലിയ ഗാങ്ങിൽ ഞാൻ പെട്ടു, അങ്ങനെ നശിച്ച് നാറാണത്ത് കല്ലെടുക്കാന്നൊക്കെ പറയില്ലേ, ആ ഒരവസ്ഥയിൽ ജീവിച്ചിരിക്കുകയായിരുന്നു. അവസാനം ഞാൻ അവളെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ, ഒരു മണിക്കൂറോളം അവളിരുന്ന് കരഞ്ഞു. രണ്ട് മൂന്ന് മണിക്കൂറോളം ഞാൻ ഈ ഫോൺ ചെയ്ത് ചെവിയും ചൂടായി ഞാൻ അവളെ കൗൺസിലിംഗ് നടത്തി ആശ്വസിപ്പിച്ചു, ദൈവവചനങ്ങൾ കൊടുത്ത് ദൈവത്തിൻ്റെ സ്നേഹം കൊടുത്ത് കൊടുത്ത് അങ്ങനെ ക്ലിയറായി പ്രിയ മക്കളെ. ക്ലിയറായപ്പോൾ അവൾ പറഞ്ഞു, സണ്ണി ബ്രദറെ, ഞാനിനി എല്ലാ ഞായറാഴ്ചയും പ്രയറിൽ വരും, എന്ത് തിരക്കായാലും ഞാൻ നാട്ടിൽ വന്നാൽ ഞാൻ ബ്രദറിൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ ആ ധ്യാന മന്ദിരത്തിലൊന്ന് കൊണ്ടാക്കണം, എനിക്ക് ധ്യാനം കൂടണം, ഞാനിനി എപ്പോഴും എല്ലാ ദിവസവും ഞാൻ കുർബാനയ്ക്ക് പോകും നാട്ടിൽ വന്നാൽ. അവൾ അവിടുത്തെ ജോലി കഴിഞ്ഞ്, ജോലി വിസയുടെ കാലാവധി കഴിഞ്ഞ് നാട്ടിൽ വരിക. ഞാനിനി എൻ്റെ കർത്താവിന് വേണ്ടി ജീവിക്കും, എൻ്റെ കർത്താവിനെ ശുശ്രൂഷിക്കും, എല്ലാ ദിവസവും ഞാൻ എത്ര പ്രശ്നമുണ്ടെങ്കിലും കുർബാനയ്ക്ക് പോവും, ഞാൻ ധ്യാനങ്ങൾ കൂടും, ഞാൻ ഈ പ്രയറിൽ വരും എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ വാഗ്ദാനങ്ങളെടുത്ത് അങ്ങനെ രണ്ട് മൂന്നാഴ്ചയൊക്കെ പ്രയറിൽ വന്നു. പിന്നെ അവളെക്കുറിച്ചൊരു പിടിയില്ല. പിന്നെ അവൾ നാട്ടിൽ വന്നിട്ട് ജസ്റ്റ് ഒന്ന് എന്നെ വിളിച്ചു. പ്രിയപ്പെട്ട ദൈവമക്കളെ, കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ച് ചോദിച്ചു, എന്താ ഇപ്പോൾ പ്രയറിലൊന്നും വരാത്ത, കുർബാനയ്ക്ക് പോകുന്നുണ്ടോ? ഇല്ല. ധ്യാനം കൂടാൻ വന്നില്ലല്ലോ, എന്നോട് പറഞ്ഞല്ലോ ധ്യാനിക്കാൻ വരണം, റൂം ബുക്ക് ചെയ്യണം ധ്യാന മന്ദിരത്തിൽ. അവൾ പറഞ്ഞു, എനിക്കതിനൊന്നും സമയമില്ല.
ഞാൻ നല്ല തിരക്കില്ല. ഞാൻ പറഞ്ഞു, എന്താ തിരക്ക്? ഭർത്താവ് മാത്രമല്ലേ ഉള്ളൂ നാട്ടിൽ, കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ പഠിക്കാൻ പോയിരിക്കുക വിദേശത്തൊക്കെ. അവൾ പറഞ്ഞു, എനിക്ക് സമയമില്ല, ലെവലേശം സമയമില്ല, ബ്രദർ വെച്ചോ, എനിക്ക് സംസാരിക്കാൻ പോലും സമയമില്ല എന്ന് പറഞ്ഞ് വെച്ചു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, എനിക്ക് വലിയ വിഷമമായി. ദൈവമേ, എന്തെല്ലാം വാഗ്ദാനങ്ങളായിരുന്നു. നിങ്ങൾ അനാസ്ഥ കാണിക്കരുത് മക്കളെ, നിങ്ങൾ അനാസ്ഥ കാണിക്കരുത്, നിങ്ങൾ ദൈവത്തോട് നന്ദികേട് കാണിക്കരുത്. കഴിഞ്ഞ കാലങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ, എന്തുമാത്രം ദൈവം അനുഗ്രഹിച്ചു നമ്മളെ, എന്തുമാത്രം കൃപയിലേക്ക് നയിച്ചു സ്നേഹമുള്ളവരെ, നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു. നമ്മൾ നശിച്ചു പോകേണ്ടതായിരുന്നു. കർത്താവ് പറഞ്ഞില്ലേ, ശിമയോൻ ശിമയോൻ, സാത്താൻ നിന്നെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു, നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം. ശിമയോൻ ശിമയോൻ, സാത്താൻ നിന്നെ ഗോതമ്പ് പോലെ പാറ്റിക്കളയാൻ, നശിപ്പിച്ച് കളയാൻ, തകർത്ത് കളയാൻ ആഗ്രഹിച്ചു, നിന്റെ പിന്നാലെ കൂടി. എന്നാൽ നിന്റെ വിശ്വാസം തകരാതിരിക്കാൻ, നിന്റെ വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ നിന്നെ രക്ഷപ്പെടുത്തി, നിന്നെ ഞാൻ ഉയർത്തി, കൃപയിൽ അനുഗ്രഹിച്ചു, അഭിഷേകത്തിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് കർത്താവ് പറയാണ്, ഇപ്പൊ നിനക്ക് എന്ത് പറ്റി? ഇപ്പൊ എന്താ പറ്റിയ നിനക്ക്? നീ അനാസ്ഥ കാണിക്കുക, നീ അലസതയിൽ നടക്കുക, എൻ്റെ ജനം നന്ദികേട് കാണിക്കുക. ബൈബിളിൽ അനേകം തവണ ദൈവം ഇസ്രായേൽ ജനത്തെക്കുറിച്ച് പറയുന്ന ഒരു വാക്കുണ്ട്, നന്ദി കെട്ട ജനം, നന്ദി കെട്ട ജനം. എൻ്റെ സ്നേഹമുള്ള ദൈവമക്കളെ, കഴിഞ്ഞ കാലങ്ങൾ ഓർക്കുക, പോയ തലമുറകളെ പറ്റി ചിന്തിക്കുക, ഇന്നലകളെയൊക്കെ ഒന്ന് ഓർക്കുക. ദൈവം എന്തുമാത്രം നമ്മൾ അനുഗ്രഹിച്ചു പ്രിയപ്പെട്ടവരെ. എന്നും മരണം വരെ ആ ദൈവത്തോട് കടപ്പാടുണ്ടായിരിക്കണം. തിരിച്ചു വന്ന് എൻ്റെ സഹോദരരെ ശക്തിപ്പെടുത്തും. നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം. ഇനി നീ ചെയ്യേണ്ടത്, ഇവിടെ ഇന്ന് ഈ ഗ്രൂപ്പിലായിരിക്കും ദൈവമക്കളെ, നമ്മളെല്ലാം ദൈവനാമത്തിൽ രക്ഷ പ്രാപിച്ചവരാ. കർത്താവായ യേശു ക്രിസ്തുവിൽ നീ വിശ്വസിക്കുമ്പോൾ തന്നെ നീ രക്ഷ പ്രാപിച്ച വ്യക്തിയാ. അതല്ലേ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ കർത്താവ് പറഞ്ഞ്, കർത്താവായ യേശുവിൽ നീ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇനി നമ്മൾ എന്ത് ചെയ്യണം പ്രിയപ്പെട്ടവര്? ഇതുപോലെ നമ്മളെപ്പോലെ നമ്മുടെ കഴിഞ്ഞ കാലങ്ങൾ പോലെ ദൈവകൃപയില്ലാതെ വേദനിച്ച് അസ്വസ്ഥരായിട്ട് നമ്മൾ അനേകര് കഴിയുന്നുണ്ട്, ഒത്തിരി പേര് കഴിയുന്നുണ്ട്. അവരെ നീ തിരിച്ച് വന്ന് നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നമ്മൾ അവർക്ക് വേണ്ടി കൈവിരിക്കണം, നമ്മൾ ഏതെങ്കിലും വിധത്തിൽ ശുശ്രൂഷ ചെയ്യണം. മധ്യസ്ഥം പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. നമ്മൾ അനാസ്ഥ കാണിക്കരുത്. ദൈവത്തിൻ്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യണം. അതിനുവേണ്ടി ദൈവം നമ്മളെ വിളിച്ചിരിക്കുക പ്രിയമക്കളെ.
നെഹമിയ പ്രവാചകനോട് രാജാവ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അല്ലയോ നെഹമിയ, നീ എന്തിനാ ഇങ്ങനെ നിലത്തിരുന്ന് കരയുന്ന്? നെഹമിയ നിലത്തിരുന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക പ്രവാചകൻ വേദനയോടെങ്ങനെ രാത്രി മുഴുവൻ ഉറങ്ങാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് രാജാവ് ചോദിച്ച്, നീ എന്തിനാ ഇങ്ങനെ നിലത്തിരുന്ന് കരയുന്നത്? ഉടനെ നെഹമിയ പറഞ്ഞു, അല്ലയോ രാജാവ്, ജെറുസലേമിൻ്റെ മതിലുകൾ തകർന്ന് അതിൻ്റെ കവാടം അഗ്നിക്കിരയായി കിടക്കുക. ഞാൻ എങ്ങനെ ഉറങ്ങും? ഞാൻ എങ്ങനെ ഉറങ്ങും? സിയോന്റെ പൊന്നു മക്കള്, ദൈവത്തിൻ്റെ പൊന്നു മക്കള്, അവർ തെറ്റായ പാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുക. ഞാൻ എങ്ങനെ ഉറങ്ങും രാജാവ്? ഈ ഒരു വേദന നമുക്കുണ്ടായിരിക്കണം പ്രിയപ്പെട്ടവരെ. ഈ ഒരു സങ്കടം നമുക്കുണ്ടായിരിക്കണം. ആ ഒരു മനസ്സ്, ആ ഒരു ഹൃദയം ദൈവത്തിന് ഒത്തിരി ഇഷ്ടമാണ്. മറ്റുള്ള വ്യക്തികൾ ദൈവത്തെ അറിയാതെ ജീവിക്കുന്ന കാണുമ്പോൾ നമ്മുടെ മനസ്സ് വേദനിക്കണം പ്രിയപ്പെട്ടവരെ. നെഹമ്യാ പ്രവാചകൻ അങ്ങനെയായിരുന്നു. ഓർസ്ലേമിൻ മതിലുകൾ പാപത്തിൻ പ്രകമ്പനത്താൽ തകരുമ്പോൾ കണ്ണീരൊഴുക്കാതെ ഞാനെങ്ങനെ ഉറങ്ങും? ജെറുസലേമിൻ്റെ മതിലുകൾ തകർന്നതിൻ്റെ കവാടം അഗ്നിക്കിരയായി കിടക്കുക, ഞാൻ എങ്ങനെയാ ഉറങ്ങുക? ഈ ഒരു അവസ്ഥയായിരിക്കണം പ്രിയപ്പെട്ടവരെ ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തിൻ്റെ രക്ഷ അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയുടെ മനസ്സ്.